അദ്ധ്യായം 3. ആശുപത്രിയിൽ അവൾക്ക് ബോധം വന്നപ്പോൾ മുറിയിൽ അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആശുപത്രിയിലാണെന്ന ബോധ്യം വന്നപ്പോൾ അവൾ ചോദിച്ചു, എന്നെ എപ്പോഴാ ഇവിടെ കൊണ്ടുവന്നത്? അവളുടെ അച്ഛനും അനിയത്തിയും കാപ്പി കുടി കഴിഞ്ഞ് മടങ്ങി വന്നു. സൗമ്യയുടെ ചോദ്യം അവരെ ചൂണ്ടി, ജയേട്ടാ, ഇതാരാ? ഇപ്പോൾ അവൾ സൗമ്യയല്ല, അംബികയാണ്. അവൾ ഉണർന്നത് ഡോക്ടർമാർ പറഞ്ഞതുപോലെ മരണപ്പെട്ട സമയത്തെ അംബികയായിട്ടായിരുന്നു. ജയനൊരു കള്ളം പറഞ്ഞു, ഇവർ അടുത്ത റൂമിലുള്ളവരാണ്.
ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടു. മക്കളെ സ്കൂളിലാക്കിയോ?
ഡോക്ടർ വരട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഏൽപ്പിച്ചിട്ടുള്ള ഗുളികകൾ അയാൾ അവൾക്ക് നൽകി. കുറച്ചു ഉറങ്ങിക്കോളൂ, ഡോക്ടർ വരുമ്പോൾ വിളിക്കാം. അയാൾ അവളുടെ മുടിയിഴകളിൽ മെല്ലെ തടവിക്കൊടുത്തു. അവൾ കണ്ണടച്ചു മയങ്ങി. അച്ഛനോടും അനിയത്തിയോടുമായി പറഞ്ഞു, നമ്മളോട് ഡോക്ടർ പറഞ്ഞതുപോലെ അവൾ മരണപ്പെട്ട സമയത്ത് എന്റെ ഭാര്യ അംബികയായിട്ടാണ് ഉണർന്നത്.
അവൾ കുട്ടികളെ അന്വേഷിച്ചതും കേട്ടില്ലേ, കണ്ടില്ലേ?
ഇനി ഡോക്ടർമാർ പറയട്ടെ, അതുപോലെ നമുക്ക് ചെയ്യാം. ഒരു കൂട്ടം ഡോക്ടർമാർ അകമഴിഞ്ഞ സന്തോഷത്തോടെ സേവനം നൽകി, കൗൺസിലിംഗ് നൽകി. അംബികയ്ക്കു മാത്രമല്ല, അവരുടെ മകളായി സൗമ്യയായി വളർത്തിയ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും ഓരോ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സാന്ത്വനങ്ങളും നൽകി. ജയനോട് ഇനിയുള്ള ജീവിതവും അതിലെ പ്രായോഗിക വശങ്ങളും ബോധ്യപ്പെടുത്തി. സൗമ്യയുടെ 23 വയസ്സ് വരെയുള്ള എല്ലാ കാര്യങ്ങളും പല ദിവസങ്ങളിലായി ഡോക്ടർമാർ ചോദിക്കുകയും അതെല്ലാം റെക്കോർഡ് ചെയ്യുകയും ഉണ്ടായി. ഇതെല്ലാം ജയനും കേട്ടുകൊണ്ടിരുന്നു. അനിയത്തിക്കുട്ടിയാണ് പറഞ്ഞത്, കണ്ണൂരിൽ അവർ താമസിക്കുന്ന വീടിന്റെ മുറ്റവും മറ്റും അടിച്ചു വരുമ്പോൾ കിട്ടുന്ന ചവറുകൾ കൂട്ടിയിട്ട് തീ കത്തിക്കുമ്പോൾ ചേച്ചി വീട്ടിലുണ്ടെങ്കിൽ ഓടി വന്ന് അത് നോക്കി നിൽക്കുമ്പോൾ ചേച്ചിയുടെ മുഖത്തെ ഭാവം കാണുമ്പോൾ അനിയത്തി ഭയന്നു പോകും. ചേച്ചിയുടെ മുഖത്ത് അപ്പോൾ ഒരു ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ ഭാവമാറ്റമാണ്. അനിയത്തി ഉടനെ ചേച്ചിയെ പിടിച്ച് മുറിക്കകത്ത് കൊണ്ടുപോകും. വെള്ളം വേണമെന്നാവശ്യപ്പെട്ട് അത് വാങ്ങി കുടിച്ച് ചേച്ചി മയങ്ങും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ആവർത്തിച്ചപ്പോൾ ചേച്ചി ഉള്ളപ്പോൾ ഒരിക്കൽ പോലും പുറത്ത് വലുതായി തീ കത്തിച്ചിട്ടില്ല. ഇത് കേട്ടുകൊണ്ട് വിഷമത്തോടെ നിർവികാരമായി ജയൻ അവരോട് പറഞ്ഞു, അവൾ അംബിക ഒരു ദിവസം രാവിലെ കുളിമുറിയിൽ കയറി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഒരു അവധി ദിവസം കാലത്ത് 7 മണിയായിട്ടുണ്ടാകും. ഞാനും മക്കളും കൂടി മുറ്റത്ത് ചെടി മാറ്റി നടുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. അയാൾ മിഴികൾ തുടച്ചു കുനിഞ്ഞിരുന്നു. അനിയത്തിക്കുട്ടി അടുത്തു വന്ന് ചേർന്ന് നിന്ന് അയാളെ സാന്ത്വനിപ്പിച്ചു. എത്ര ആലോചിച്ചിട്ടും ജയന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അനിയത്തിക്കുട്ടി ചോദിച്ചു, ചേട്ടൻ രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ, എത്ര വർഷമായി? കുട്ടികൾ?
അനിയത്തിയുടെ ചോദ്യം. കുട്ടികളില്ല. അയാൾ പറഞ്ഞിട്ട് കാത്തിരുന്നു ഇനിയുള്ള ചോദ്യങ്ങൾക്കായി. ഒന്നും ചോദിക്കില്ലെന്ന് കണ്ട് ജയൻ പറഞ്ഞു, അവൾ ഇവിടെ ചിറയൻകീഴുള്ളതാണ്. ഡോക്ടർ പറഞ്ഞില്ലേ, ഡോക്ടറുടെ ചെറിയമ്മയുടെ മകളാണ്. ആ കുട്ടിയുടെ പേര് അനന്യ. അനന്യയുടെ വീട്ടുകാർ നൽകിയ പരസ്യം കണ്ടാണ് ഞാൻ ചെന്നു കണ്ടതും സംസാരിച്ചതും. അനന്യയുടേത് ആദ്യ വിവാഹമാണ്. രണ്ടാം കെട്ടുകാരെയും കുട്ടികളുള്ളവരെയും പരിഗണിക്കുമെന്ന് പരസ്യത്തിൽ പറഞ്ഞിരുന്നു. ഞങ്ങൾ തമ്മിൽ 15 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അനന്യ ഇപ്പോൾ ടെക്നോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്. മിക്ക ദിവസങ്ങളും വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. കുട്ടികൾ വേണമെന്ന് താല്പര്യമൊന്നുമില്ല. ഒരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് 2 കുട്ടികളുണ്ട്. 10ഉം 8ഉം വയസ്സായ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അച്ഛൻ മരിച്ചുപോയി. ചേച്ചിയുടെ ഭർത്താവിന് ചിറയൻകീഴ് ജംഗ്ഷനിൽ ഒരു ബേക്കറിയാണ്. ചേച്ചിയും അമ്മയും എല്ലാവരും അതിൽ ഒപ്പമുണ്ട്. അനന്യയുടെ അച്ഛനും ബേക്കറിയായിരുന്നു. ഒരേ ഒരു ഹോബിയും ആവശ്യമുള്ളതും എന്തെങ്കിലും ബേക്കറി സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണം. അനിയത്തിക്കുട്ടി ചോദിച്ചു, ഇപ്പോൾ താമസം? ശാസ്തമംഗലത്താണ്. അനന്യയ്ക്ക് സ്കൂട്ടറുണ്ട്. അവൾ അതിലാണ് പോക്കും വരവും. എനിക്ക് ജോലി വഴുതക്കാടാണ്. ചിലപ്പോൾ കാറിൽ പോകും, ചിലപ്പോൾ നടന്ന്, ബസ്സിൽ, ഓട്ടോയിൽ എന്നിങ്ങനെ ഏതിലെങ്കിലും. മടിച്ച് മടിച്ച് അനിയത്തിക്കുട്ടി ചോദിച്ചു, ഞാനൊരു അഭിപ്രായം പറയട്ടെ, ഇഷ്ടക്കേട് തോന്നരുതേ, അഹങ്കാരമായിട്ട് കാണരുതേ. വിഷമത്തോടെയാണ് പറഞ്ഞു നിർത്തിയത്. ഇവിടെ നിന്ന് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ കൂടെ വരുമോ? ഈ സ്ഥിതിയിൽ അംബികയായി നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ ആരെന്ന് ചോദിക്കുന്ന തന്റെ ചേച്ചി നിങ്ങളുടെ കൂടെ വരുമോ? ഞാനൊപ്പം ഉണ്ടാകും, അയാൾ പറഞ്ഞു. അനിയത്തിക്കുട്ടിയുടെ മുഖം തെളിഞ്ഞു. പിന്നെ എല്ലാം അവൾ പറയുകയാണ് ചെയ്തത്. സമർത്ഥമായ ഒരു സ്ത്രീയായി വളർന്നതുപോലെ ഉചിതമായ അത്ഭുതകരമായ തീരുമാനങ്ങൾ ഒരു സഹോദരിയെ പോലെ കൂടെ നിന്നു പറഞ്ഞു തന്നു. അത് നടപ്പിൽ വരുത്തി തന്നു. മെഡിക്കൽ കോളേജ് പരിസരത്ത് ഒരു വാടക വീടെടുത്ത് വളരെ പെട്ടെന്ന് അവൾ ചിറയൻകീഴിൽ നിന്നും താമസം മാറി. അതിനോട് ജയന്റെ ബന്ധുവായ ഡോക്ടറും സഹകരിച്ചു. ജയന്റെ ഭാര്യ വീട് ചിറയൻകീഴായതിനാൽ ഇവരുടെ കൂടെ കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരുടെ ഇടപെടലുകളും ഒഴിവാക്കുകയും ചെയ്യാമല്ലോ.